വന്യമൃഗങ്ങളെ അവരുടെ ആവാസ കേന്ദ്രങ്ങളിലെത്തി കാട്ടിലൂടെ സഞ്ചരിച്ച് കാണാൻ കഴിയുക എന്നത് രസകരവും കൗതുകകരവുമായ അനുഭവമാണ്. ഞാനിപ്പോഴുള്ളത് കർണാടകയിലെ ബന്നാർഘട്ട നാഷണൽ പാർക്കിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രത്യേക വാഹനത്തിൽ കാട്ടിലൂടെ സഞ്ചരിച്ച് നമുക്ക് മൃഗങ്ങളെ കാണാൻ കഴിയും എന്നതാണ്. സാധാരണ മൃഗശാലയൊക്കെ സന്ദർശിക്കാൻ നമ്മൾ പോയാൽ മൃഗങ്ങൾ കൂട്ടിനകത്തും നമ്മൾ പുറത്തുമായിരിക്കും. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്, നമ്മൾ കൂട്ടിനകത്തും മൃഗങ്ങൾ പുറത്തുമാണ്. സിംഹവും പുലിയും കടുവയുമൊക്കെ ചിലപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന വാഹനത്തിനരികിലൂടെയാകും കടന്നു പോകുക. ദാ അവിടെ ഒരു സിംഹരാജൻ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കത്തിലാണ്. പ്രത്യേക രീതിയിലാണ് ഈ പാർക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപകടകരമായ മൃഗങ്ങൾ പുറത്ത് ചാടാതിരിക്കാൻ വേണ്ടി രണ്ട് ഗേറ്റുകളാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ആദ്യ ഗേറ്റിലേക്ക് നമ്മുടെ വാഹനം കടത്തി നിർത്തിയാൽ ആ ഗേറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷമായിരിക്കും അടുത്ത ഗേറ്റ് തുറക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഒരു കാരണവശാലും മൃഗങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിക്കില്ല. എന്തായാലും ഈ യാത്ര ഒരു വേറിട്ട അനുഭവമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇത്തരം കാഴ്ചകൾ കാണണമെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ഒരുപാട് ദൂരെയൊക്കെ പോകേണ്ടി വരും. ഇത് നമ്മുടെ തൊട്ടടുത്ത് കർണാടകയിലാണ് ഈ സ്ഥലമുള്ളത്. കർണാടകയിൽ ബാംഗ്ലൂരിൽ നിന്നും ഏതാണ്ട് 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ബന്നാർഘട്ടയിൽ എത്തിച്ചേരാൻ കഴിയും. മൈസൂരിൽ നിന്നും 137 കിലോമീറ്ററാണ് ഈ നാഷണൽ പാർക്കിലേക്കുള്ള ദൂരം.
ഈ കാട്ടിലൂടെയുള്ള യാത്രയിലെ വിശേഷങ്ങൾ ഇതൊന്നുമല്ല, ഇനിയും ഒരുപാടുണ്ട്. പക്ഷേ വീഡിയോയുടെ ദൈർഘ്യം കൂടും എന്നുള്ളത് കൊണ്ട് പരമാവധി ചുരുക്കിയാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് വിവിധ തരത്തിലുള്ള ചിത്രശലഭങ്ങൾ അധിവസിക്കുന്ന ഒരു ബട്ടർഫ്ലൈ പാർക്കുമുണ്ട്. അതും നമുക്കൊരു പുതിയ അനുഭവമായിരിക്കും. കാരണം സാധാരണഗതിയിൽ മറ്റെവിടെയും ഇതുപോലെ ബട്ടർഫ്ലൈ പാർക്കൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. ഇതൊരു ക്ലോസ്ഡ് സ്ഥലത്താണ് ഈ ബട്ടർഫ്ലൈ പാർക്ക് ഒരുക്കിയിരിക്കുന്നത്. വളരെ രസകരമായ അനുഭവം തന്നെയാണ് ഈ ബട്ടർഫ്ലൈ പാർക്കിലും നമുക്ക് ലഭിക്കുക. കാട്ടിലൂടെയുള്ള ഈ യാത്ര കഴിഞ്ഞാൽ ഇതിനോടനുബന്ധിച്ച് സാധാരണ നിലയിലുള്ള ഒരു സൂ കൂടിയുണ്ട്. അവിടെ നമുക്ക് വേണമെങ്കിൽ നടന്ന് കാണാനുള്ള സൗകര്യമുണ്ട്. അല്ലെങ്കിൽ 100 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ഒരു ബാറ്ററി വാഹനത്തിൽ നമ്മളെ കൊണ്ടുപോകും. ആ സൂ മുഴുവനും ചുറ്റിക്കാണിച്ച് തിരിച്ച് നമ്മൾ കയറിയിടത്ത് തന്നെ കൊണ്ടുവന്ന് ഇറക്കും. ആ സൂവിലെ കാഴ്ചകളും അതിമനോഹരം തന്നെയാണ്.